എം വി ഡി മാമന്മാരുണ്ടോ എന്ന് നോക്കി ഹെൽമെറ്റ് ഇല്ലാതെ തിരുവനന്തപുരം സിറ്റിയിലേക്ക് ഇറങ്ങിയ ഞാൻ സഡൻലി എന്റെ കണ്ണിലെന്തോ പെട്ടു. അമ്പലം ചെറുത് ഹേ, വിഗ്രഹം വലുത് ഹേ. പിന്നാമ്പുറം കണ്ടതും എനിക്ക് മനസ്സിലായി, ഇവള് നമ്മളെ പത്മിനിയല്ലേ, പഴയ പത്മിനി. മേക്കപ്പിട്ടാ ഞാൻ അറിയില്ലെന്ന് വെച്ചിട്ട് ഈ കള്ളിപ്പെണ്ണ്. തിളക്കത്തിലെ പഞ്ചവർണ്ണത്തിനെ പോലെ ഇവക്ക് ഇച്ചിരി ഇളക്കം കൂടുതലാ. വശീകരണങ്ങളുടെ മെയിനാ. വിക്രമാദിത്യന്റെ വേതാളം പോലെ ഈ ഗ്ലാസ് ഇരിക്കുന്നുണ്ടെങ്കിൽ അത് കൊടുക്കുന്ന അഴക്, അതൊരു അഴകാ മോനെ. നട റോട്ടി സിൽക്ക് സ്മിതയാന്ന വിചാരം, എല്ലാം ഊരിയിട്ടുകൊണ്ട് കിടക്കുക നാണമില്ലാത്തോള്. ചില സമയങ്ങളിൽ നമ്മൾ ചെയ്യുന്ന ചെറിയ പെയിന്റ് കൂലും വണ്ടിയിൽ ഭയങ്കര വ്യത്യാസം വരുത്താൻ പറ്റുമെന്നുള്ളതിന്റെ ഉദാഹരണമാണ് ഈ ചെറിയൊരു വെള്ളം. കുറച്ചും കൂടെ സൗന്ദര്യം കൂട്ടാൻ വേണ്ടി പച്ചയമ്മയും മുത്തി പിടിപ്പിച്ച പോലെ ഗ്ലിറ്റേഴ്സ് ആഡ് ചെയ്തിട്ടുണ്ട്. സാധാരണ നമ്മളൊരു ബോഡിയെ ഓപ്പൺ ബോഡിയാക്കുന്ന സമയത്ത് അതിലെവിടെയെങ്കിലുമൊക്കെ മുഴപ്പ് കാര്യങ്ങൾ എല്ലാം സമാനമായി കിട്ടാറുണ്ട്. പക്ഷേ ഇതിന്റെ വർക്ക് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എഫിഷ്യന്റ് ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു വർക്കാണ് ചെയ്തേക്കുന്നത്. അത്ഭുതമെന്ന് പറയട്ടെ, എവിടെയും മുഴപ്പില്ല. ഈ സ്ലോ മോഷനിൽ പോകുന്ന ആളാണ് ഈ താജ്മഹലിന്റെ ഷാജഹാൻ. സോ ഞാൻ നമ്പർ താഴെ കൊടുത്തേക്കാം. സ്റ്റീൽ റിമ്മിൽ ചെറിയൊരു വൈറ്റ് അടിച്ചപ്പോൾ ഉണ്ടായ ഒരു മാറ്റം തന്നെ ഉണ്ടല്ലോ, അവളുടെ ലുക്ക് തന്നെ ടോട്ടലി എൻറ്റയർലി ചേഞ്ച് ആയി പോയി. ബേക്കാന്ത്രെ ഫോൺ നമ്പർ ಕೆಳಗಡೆ ಕೊಡ್ತೀನಿ, ಇಲ್ಲಾಂದ್ರೆ ನಂಬರ್ ಅನ್ನು ಕಮೆಂಟ್ ಮಾಡಿ.
മനസ്സിലായില്ലേ അളിയാ? വേണമെങ്കിൽ നമ്പറൊന്ന് കമന്റ് ചെയ്യളിയാ, നമ്പർ തരാളിയാ.
ഇഷ്ട കർണേ കെ ലിയെ ഫോളോ ചെയ്യാൻ മറക്കൽ ഹേ. നിന്നെയൊക്കെ പട്ടി അടിക്കും ഫോളോ ചെയ്തില്ലെങ്കിൽ.